നമുക്കിന്നൊരു വീടിനെ പരിചയപ്പെട്ടാലോ. ഇതുണ്ട് ഈ കാണുന്ന വീട്. ഫുള്ള് ഫ്ലാറ്റ് വാർത്തിട്ട് നമ്മൾ ടോപ്പിൽ സെറാമിക് ചെയ്ത വീടാണ്. വീട് ചെയ്തിട്ട് കുറച്ച് ദിവസമായ, കുറച്ചധികം നാളായതാണ്. മഴയെല്ലാം കൊണ്ട് ഓടെല്ലാം പായൽ പിടിക്കാൻ തുടങ്ങി. അന്ന് കുറച്ച് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ടായിന്. അപ്പം പിന്നെ അടിപൊളിയായിട്ട് ഫുൾ ഫിനിഷിങ്ങിലൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് പങ്കുവെക്കാം. നമ്മൾ ഈ വീഡിയോയിൽ ഈ വീടിൻ്റെ ഫുൾ വിശേഷങ്ങൾ, അതായത് ഉള്ളല്ല പുറം മൊത്തമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ്, പൈസ, എമൗണ്ട്, കാര്യങ്ങൾ എന്ത് വെച്ച് ചെയ്തു, എന്നാണ് ഉപയോഗിച്ചത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസുകളും ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പം വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇനി ചിലവായ എമൗണ്ട്, കാര്യങ്ങൾ എങ്ങനെ ചെയ്തു, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം വാ കാണാം നമുക്ക്. പിന്നെ മെയിനായിട്ട് ഫുള്ള് ഫ്ലാറ്റ് വാർത്ത വീടായിരുന്നു. അപ്പം അതിൻ്റെ ഫ്രണ്ട് സൈഡ് എന്നുള്ള ഇത് ഫ്രണ്ടിലോട്ട് നമ്മൾ ഒരു ആനവായനും രണ്ട് കിളിക്കൂടുമാണ് ഈ വീടിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വെയിലായതുകൊണ്ട് വീടെടുക്കുമ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. പിന്നെ ഫുള്ള് ഫ്രണ്ടിലോട്ട് ഫുള്ള് ഇത്. പിന്നെ വരുന്ന ഈ സൈഡാണ്. ഈ സൈഡിൽ നമ്മൾ ഫുള്ളായിട്ട് തന്നെ കൂടി ചെയ്തിട്ടുണ്ട്. ഈ സൈഡ് ഫുള്ള് ഇതുണ്ടോ, ഈ സൈഡ് ഫുള്ളായിട്ട് അങ്ങ് വരെ ഇവിടെ ഒരു ആനവായൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറകെ സൈഡിലുണ്ട്, ആടെ ഒരു ആനവായൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവരൊരു വീഡിയോ അയച്ചു തരുമായിരുന്നു. ഒരു വീടിൻ്റെ വീഡിയോ എടുത്ത് അയച്ചു തന്നിട്ട് ആ രീതിയിലേക്ക് മൂന്ന് ആനവായൻ സെറ്റ് ചെയ്യണം, ഈ ഡിസൈനിൽ സെറ്റ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് റെനോവേഷൻ ചെയ്തെടുത്ത വീടാണ്, അതായത് പുതിയ വീടല്ല. എൻ്റെ ഫ്രണ്ട് വശത്തൊക്കെ പൊളിച്ച് കുറേ റെഡിയാക്കി എടുത്തൊരു പഴയ വീട് റിപ്പയർ ചെയ്തെടുത്തതാണ്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഓട് ചെയ്ത് കഴിയുമ്പം ഈ ഡിസൈനിൽ കിട്ടണം എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ അവർ തന്ന വീഡിയോയിലെ വലിപ്പമല്ല ഇത്, അല്ല വീടിൻ്റെ വലിപ്പമല്ല, എങ്കിലും നമ്മൾ പരമാവധി ആ രീതിയിലേക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട ഇഷ്ടമുണ്ട് ഈ വീടിൻ്റെ വർക്ക്. അപ്പം ഈ സൈഡും ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഓട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം പിന്നെ കാണുമ്പോൾ ഈ അവിടെ നിന്ന് കാണുന്നൊരു വശമാണ്. പിന്നെ അപ്പുറത്തെ സൈഡ് നമ്മളധികം ഓട് ചെയ്തിട്ടില്ല, അതും കൂടി കാണിച്ചു തരാം. പിന്നെ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ ഇവിടെ ഒരു ആനവായ ഷേപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ഈ സൈഡിൽ കണ്ടോ. പിന്നെ പുറകിലോട്ട് നമ്മൾ ഷീറ്റാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കാം, ഉൾവശമെല്ലാം കാണിക്കാം. ഇവിടെ വീടിൻ്റെ ഉള്ളും കാര്യങ്ങളെല്ലാം ഫുള്ളായിട്ട് കാണിക്കാം. പിന്നെ ഫ്രണ്ടിൻ്റെ കുറച്ചടുത്തുള്ള വിശലാണ്. അപ്പം നമ്മൾ രണ്ട് കിളിക്കൂട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കിളിക്കൂട് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പം കിളിക്കൂട് ചെയ്യാൻ വേണ്ടി നമ്മൾ അരയിഞ്ചിൻ്റെ പൈപ്പ് കുത്തിനെ വെച്ചിട്ട് ബാക്കി വൈറ്റ് കാണുന്ന ലേസി ഷീറ്റാണ്.
പിന്നെ പായൽ കാര്യങ്ങളെല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട്. കാരണം ഈ മഴക്കാലത്ത് ചെയ്ത് നോക്കിയിട്ടല്ലേ, കുറച്ചായി 2-3 മാസമായി. അപ്പം മഴയെല്ലാം കൊള്ളുമ്പോഴത്തേക്കും പായൽ പിടിച്ചിട്ടുണ്ട്. ഇത് എന്തായാലും ഇങ്ങനെയുള്ള ഓടുകൾക്ക് ഷീറ്റുകൾക്ക് എല്ലാം പായൽ ഉറപ്പാണ്. പായൽ നമ്മുടെ കാലാവസ്ഥക്ക് പായൽ പിടിച്ചിരിക്കും. പായൽ പിടിക്കില്ല എന്നെല്ലാം വെറുതെ പറയാന്നേ ഉള്ളൂ. പായലെന്തായാലും പിടിക്കും. ഇതാണ് ഈ സൈഡ്. ഈ സൈഡിലൊരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഷീറ്റ് ആയിട്ടിരുന്നത്. അപ്പോൾ പിന്നെ പുറകുവശത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഈ വർക്ക് ഏരിയയിൽ നിന്ന് തന്നെ ഉള്ളിലോട്ട് കയറാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റെയർ കേസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ ഫുള്ള് നെറ്റൊക്കെ ഇട്ട് മറിച്ചു. അപ്പോൾ അവിടെ നിന്നൊരു സ്റ്റെയർ നേരെ ഇങ്ങോട്ട് കയറാൻ നമ്മുടെ ടോപ്പിലേക്ക് ഇങ്ങനെ കയറി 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 കിടന്നു. അപ്പം ഇങ്ങനെ കയറി ഇതിലേ കയറി ഉണ്ടോ, ഇത് ടോപ്പ് വാർപ്പായി. ഇതെല്ലാം നനയാതെ കാണിച്ചുതരാം, നനയാതെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് അതിൻ്റെ ടോപ്പെല്ലാം. അപ്പം ഇതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വിശാലമായ ഗോഡൗൺ, അടിപൊളി സ്ഥലം. ഇതിൻ്റെ ഉള്ളിൻ്റെ അവസ്ഥ ഇതാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ ആ സൈഡ് ഫുൾ ഓട്, അതിൻ്റെ ഫേസ് ഇത്, അതിൻ്റെ ഫ്രണ്ട് വശം മൊത്തം ഇത് ഒരു തുണിയെല്ലാം ഇട്ടിട്ടുണ്ട്, ഒന്നും നോക്കണ്ട. പിന്നെ ഈ സൈഡ് കുറച്ച് ഓപ്പൺ, കാരണം കുറച്ച് കാറ്റെല്ലാം കയറിക്കോട്ടെന്ന്. പിന്നെ കണ്ടില്ലേ കാട് പിടിച്ച ഏരിയ, അങ്ങനെ ഈ സൈഡിൽ നിന്ന് അങ്ങനെ കാഴ്ച വ്യൂ ഒന്നുമില്ല. റോഡ് അങ്ങാണ് റോഡ് കുറേ ഫ്രണ്ടിലായതുകൊണ്ട് ഈ സൈഡിൽ നിന്ന് അധികം കാഴ്ചയൊന്നുമില്ല. അതുകൊണ്ട് അവർ വേണേൽ ചെയ്യാന്ന് പറയണം. അപ്പം ഞാൻ പറഞ്ഞത് കുറച്ചിങ്ങനെ ഓപ്പണായി കിടന്നോട്ട്, കാരണം അവർ നമുക്ക് പൂർണ്ണമായും വിട്ടു തന്നൊരു വീടാണ്. ഇങ്ങനെ ഒരു ഫ്ലാറ്റ് ഏരിയ നമുക്ക് തന്നിട്ട് നിൻ്റെ ഇഷ്ടത്തിന് ചെയ്തോന്ന് പറഞ്ഞ ഒരു വീടാണ്. അപ്പം അങ്ങനെ ചെയ്ത വീടാണ്. അപ്പം ഇവിടെ നമ്മളൊരു വാട്ടർ ടാങ്ക് വെക്കാനുള്ള സ്പേസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വാട്ടർ ടാങ്കിനാണെങ്കിൽ നമ്മളിങ്ങനെ ഇതിലെ കയറിപ്പോയി മേലോട്ട് കയറാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ടുള്ള സംഭവം കാണുന്നുണ്ടോ? കണ്ടോ, ഓടിൻ്റെ ഫ്രണ്ട് വശത്ത് പിന്നെ ഓടിൻ്റെ കളർ കണ്ടില്ലേ, ഇപ്പം പിന്നെ റെഡ് ഓട്, ബാക്ക് സൈഡ് ഓടെല്ലാം സെറാമിക് ഓടെല്ലാം ഏകദേശം ഈ കളറിലാണ് ഉണ്ടാവുക. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മൊത്തം അപ്പോളോയുടെ പൈപ്പ് കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 3-1.5, 4-2, 1-1, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്. കുറേ മോഡൽ പൈപ്പുകളുണ്ട്. പിന്നെ ഇതാ ഓടിതാ പായലം പിടിച്ചില്ലേ കാണിച്ചുതരാം. ഇതാ ഓട്, ഫ്ലാറ്റ് ബെൻഡ് കണ്ടില്ലേ, ഫ്ലാറ്റ് ബെൻഡിൽ ടൈപ്പ് ഓടാ. ഫ്ലാറ്റ് കാണിച്ചു, ഫ്ലാറ്റ് നമ്മൾ ചെറിയൊരു ബെൻഡ് കാണാം, ഫ്ലാറ്റ് ബെൻഡ് എന്ന് പറയുന്നത്. ഇത് പാലി റൂഫിൻ്റെ ഓടാണ്. പാലിയുടെ ഓട് ചെയ്തെടുത്തതാണ് നമ്മൾ ഫ്ലാറ്റ് ബെൻഡ്. ഇതിന് ഇത് തന്നെ പിന്നെ ഇത് ഗ്ലോസി അല്ലാതെ മാറ്റ് ഫിനിഷ് ഓടായതുകൊണ്ടാണ് പാല് പിടിക്കുന്നത് കൂടുതൽ. പക്ഷെ മാറ്റ് ഫിനിഷാണ് കാണാൻ വൃത്തി, അതൊരു സംഭവം. ഇതുണ്ട് പാലിയുടെ ഓട്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് പിന്നെ പല കമ്പനിക്കാർ പല റേറ്റാണ് തോന്നുന്നു പറയുന്നത്. നമ്മൾ വാങ്ങിയ സമയത്ത് 100 രൂപയ്ക്കടുത്തുള്ളൊരു റേറ്റായിരുന്നു. ഇപ്പം അതിനും കുറഞ്ഞിട്ടുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്, കറക്റ്റ് അറിയില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഈ ഭാഗം മൊത്തം നമ്മൾ റൂഫ് ചെയ്ത് ടോപ്പ് ബാക്കി ഏരിയ മൊത്തം ഷീറ്റ്. ഇത് ഫ്രണ്ടിൽ നിന്ന് കൂടി കണ്ടല്ലേ, അപ്പോൾ അതിൻ്റെ അകത്തൊന്നും ഇതൊന്നും കാണുന്നില്ല. ഫുള്ള് റൂഫ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുള്ള് ഓക്സിയുടെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് 4-7 ഏറ്റവും കട്ടി കൂടിയ തേങ്ങയൊന്നും വീണാൽ പൊട്ടാത്ത രീതിയിൽ ഉള്ള ഷീറ്റ് കാര്യങ്ങൾ. പിന്നെ ഇത് അക്വാസ്റ്റോണിൻ്റെ പാത്തി വൈറ്റ്, അത് 8 ഇഞ്ചാണ്. പാത്തിയിൽ പിന്നെ 10 വർഷം വാറണ്ടിയൊക്കെ അവർ പറഞ്ഞാലും തേങ്ങയൊക്കെ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ വാറണ്ടി കിട്ടുമോ എന്നുള്ളതിനെക്കുറിച്ച് വലിയ പിടിയില്ല. അങ്ങനെ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ കിട്ടൂലായിരിക്കും. നോർമലി ചൂടാകുമ്പോൾ ബെൻഡാകുന്ന കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും വാറണ്ടി തരുന്നത്, അല്ലാതെ തരാൻ സാധ്യത കുറവാണ്. പിന്നെ ഇതിനെല്ലാം നമ്മൾ ആദ്യം എപ്പോക്സി അടിച്ച് പൈപ്പിനെല്ലാം ഇത് പിന്നെ തൂണ് തന്നെ ഇവിടെ കൊടുക്കുന്നതിന് അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് സപ്പോർട്ട് കൊടുക്കുന്നില്ലെങ്കിൽ ചിലവ് വീണ്ടും കൂടൂലേ, അതിനൊന്നും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. അത് കൊടുക്കാതെ നമുക്ക് ചെയ്യലും ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഏരിയയാണ്. കാരണം രണ്ട് പൂര അങ്ങനത്തെ സംഭവം കോടിയൊക്കെ ആണെങ്കിൽ ഈ ബാക്ക് സൈഡിലോട്ട് ഷീറ്റ് ചെയ്യുന്നതുകൊണ്ട് എന്തായാലും തൂണെല്ലാം കൊടുത്തേ പറ്റൂ. അപ്പോൾ അതിന് അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പൈപ്പിന് ആദ്യം നമ്മളൊരു കോട്ട് പ്രൈമർ കാര്യങ്ങളൊക്കെ അടിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ 2 കോട്ട് പെയിൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ കൂടി നിങ്ങളെ കാണിച്ചു തരാം. അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. ആ വ്യൂ കൂടി കണ്ടിട്ട് നമുക്കിതിൻ്റെ സാധനങ്ങളുടെ ഡീറ്റെയിൽസ് കിട്ടിയില്ലേ. ഇനിയിപ്പം സാധനങ്ങളുടെ റേറ്റ് കാര്യങ്ങൾ എല്ലാം പറയണ്ടേ, എത്ര പൈസ ചിലവായെന്നുള്ളത് അതും കൂടി പറഞ്ഞുതരാം. ഇതിലെ മേലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇതുണ്ട, ഇതാണ് നമ്മൾ പുറകിലോട്ട് പിന്നെ രണ്ടോട് മറിച്ചിട്ടുണ്ട് മൂലയോട് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പാലിയ റൂഫിന് മാത്രമേ ഉള്ളൂ മൂലയോടുണ്ട്, ചെറിയ ടൈപ്പ് മൂലയോട്. ബാക്കി കമ്പനികൾക്കെല്ലാം വ്യത്യാസമാണ്. ഇവിടെ മൂലയോട് തന്നെയാണ്. നമ്മൾ ഇട്ടിരിക്കുന്ന സ്ലോപ്പ് നല്ലോണം കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ റോഡിൽ നിന്ന് നല്ല കാഴ്ച കിട്ടുന്നുണ്ട്. ഫെയിലായതിൻ്റെ വീഡിയോ ഒന്നും അത്ര പെർഫെക്റ്റ് അല്ലാന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ താഴെ ഒരു പോർച്ചുണ്ട്, അതിൻ്റെ പോർച്ചിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പോർച്ചിൻ്റെ ടോപ്പിൽ നമ്മൾ സാധാ ഷീറ്റായിട്ടില്ലല്ലോ. പിന്നെ പോർച്ചിൻ്റെ അടിവശത്തെ ഡിസൈന് കാര്യങ്ങളൊക്കെ, പിന്നെ അത് വലിയ പോർച്ച് 24 24 അതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
പിന്നെ ഇങ്ങനെ വന്ന് ഇവിടെ ഒരു കിളിക്കൂട്, പിന്നെ ഫ്രണ്ടെന്നുള്ള ആ കൂര അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കണ്ട സ്കഫോൾഡിങ്ങിലിട്ട് വെച്ചിട്ട് ആടെ നമ്മളൊരു ഹുക്ക് അടിക്കാൻ വേണ്ടി വന്ന. അതായത് അന്ന് നമ്മളങ്ങനെ ഹുക്കൊന്നും ചെയ്തില്ല. ഇപ്പം അവർക്ക് സ്റ്റാർ തൂക്കണം, പിന്നെ എന്തോ ഇവിടെ എന്തോ ഫങ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്റ്റാർ തൂക്കാൻ വേണ്ടിയിട്ടൊരു ഹുക്ക് അടിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ സ്കഫോൾഡിങ് അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്ത. പിന്നെ അതിലെല്ലാം വർക്ക് ഫില്ല് ഫിനിഷ് ആയില്ല. അപ്പം നല്ല മഴയത്തായിരുന്നു കയറി താമസം. പിന്നെ മഴ കാരണം അവർ നടത്തി, പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ബാക്കി. അതുകൊണ്ടാണ് പോർച്ചെല്ലാം അങ്ങനെ കിടക്കുന്നത്. എല്ലാം ഇനിയിപ്പം വൃത്തിയാക്കും. പിന്നെ ഈ സൈഡ് വീടുണ്ട, ഇതിങ്ങനെ വന്ന് ഇവിടെ ഈ സൈഡ് നല്ലോണം കാണും. കാരണം റോഡ് കണ്ട, ഇല്ല റോഡ് പോകുന്നുണ്ട്, ടാറിങ് റോഡാണ്, പഞ്ചായത്ത് റോഡ്. അപ്പോൾ അത് കാണുന്നതുകൊണ്ട് ഈ സൈഡ് നല്ല വൃത്തിക്ക് റോഡ് തന്നെ ചെയ്തു. അപ്പുറത്തെ സൈഡ് ഇതാ റോഡ് ഇങ്ങനെ ചെരിഞ്ഞ് ക്രോസിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടുള്ള വ്യൂ കുറവാണ്. അതുകൊണ്ട് ഇങ്ങോട്ടധികം ചെയ്തിട്ടില്ല. പിന്നെ ബാക്കി ഫുള്ള് ഷീറ്റ് കാര്യങ്ങൾ ചെയ്ത്. പിന്നെ ഇത് വാട്ടർ ടാങ്ക്, ഇതിൻ്റെ അകത്താണ് വാട്ടർ ടാങ്ക്. വാട്ടർ ടാങ്ക് പിന്നെ സൈഡിൽ അവർക്ക് മറച്ചെടുത്തിട്ടുണ്ട്. വാട്ടർ ടാങ്ക് കാര്യങ്ങളൊക്കെ അതും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം പലരുടെയും സംശയമാണ് ഇതെങ്ങനെ വാട്ടർ ടാങ്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെക്കുന്നു. അപ്പോൾ ഇതിലേക്ക് കയറി വരാം, ഇതിലേക്ക് കയറാണ്ട് അപ്പം ഇത്രയും ഹൈറ്റ് ഉണ്ട്, തലയിൽ കയറാനുള്ള ഹൈറ്റ് ഇട്ടിട്ടുണ്ട്. സുഖമായിട്ട് കഴുകൽ കാര്യങ്ങളെല്ലാം ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് നേരെ ഇതിൻ്റെ കോസ്റ്റ് കാര്യങ്ങളെല്ലാം എന്ത് വരുന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഈ വർക്കിന് മൊത്തത്തിൽ ചിലവ് വന്നിരിക്കുന്ന പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6.5 ലക്ഷം രൂപയാണ്. 6.50, 6,50,000 രൂപയാണ് ഇതിന് മൊത്തത്തിൽ കോസ്റ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ അകത്ത് എല്ലാം നമ്മൾ ലേബർ ചാർജ്, പണിക്കൂലി, സാധനം, മെറ്റീരിയൽ, പെയിൻറ്റിങ് എല്ലാ കാര്യങ്ങളും പെടും. പിന്നെ അങ്ങനെയുള്ള നമ്മുടെ ടോപ്പിൽ റൂഫ് ചെയ്തതിൻ്റെ എല്ലാ മെറ്റീരിയൽ ചാർജ് കാര്യങ്ങളെല്ലാം വരും. പോർച്ചിന് ചിലവില്ല, പോർച്ചൊക്കെ എക്സ്ട്രാ വരുന്നതാണ്. ഇതിനുണ്ട് വീടിൻ്റെ മുകളിൽ ചെയ്തിരിക്കുന്ന മൊത്തം പൈസയുടെ ചാർജ് കാര്യങ്ങളാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അത്രയും പൈസയാണ് ഇതിനെ ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഉള്ളിൽ സ്പേസ് കിട്ടുന്ന രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഉപകാരമായിരിക്കും. പിന്നെ ഭയങ്കര കാറ്റ് പിടിക്കുന്ന ഏരിയ ഒക്കെ ആണെങ്കിൽ പിന്നെ ഓട് ലേശം ഡേഞ്ചർ ആയിരിക്കും. കാരണം രണ്ട് നിലയൊക്കെയുള്ള ടോപ്പ് റൂഫൊക്കെ ഭയങ്കരമായിട്ട് ഫ്ലാറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കാറ്റെടുത്ത് കഴിഞ്ഞാൽ കാറ്റ് ഓട് പിടിക്കും. ഷീറ്റൊന്നും പിന്നെ പ്രശ്നമില്ല. ഓടാകുമ്പോൾ പറഞ്ഞാൽ സ്ക്രൂ അടിച്ചാലും പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം അങ്ങനെ അനുഭവമുള്ളതാണ്. ഈ ഷെയ്ഡിൻ്റെ ഏരിയയിലൊക്കെ ഓടിട്ടിട്ട് ഞങ്ങൾ ഓട് ആണി വെച്ച് വെൽഡ് ചെയ്ത് വെച്ച അനുഭവമൊക്കെ ഉണ്ട്. വെൽഡ് ചെയ്ത് വെച്ചിട്ട് ആണി കാറ്റടിച്ചിട്ട് പൊട്ടിച്ചോണ്ട് പോയി.
അതായത് ഓട് കാറ്റടിച്ച് പൊട്ടിക്കുക, അത്രയ്ക്കും കാറ്റൊക്കെ വീശുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ളതിനൊന്നും നമുക്ക് പിന്നെ കൂടുതലൊന്നും ഓപ്ഷൻ പറയാനില്ല. അപ്പോൾ അല്ലാത്ത സ്ഥലത്തൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മേലെ നല്ല യൂസേജ് ആയിരിക്കും. ഉള്ള ആക്രി സാധനങ്ങളും വേസ്റ്റും സാധനങ്ങളും എല്ലാം വെക്കാം. പിന്നെ അത്യാവശ്യം ഏരിയയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ വെക്കുമ്പോൾ ഒരു 100 പേർക്കൊക്കെ, പകൽ നല്ല ചൂടായിരിക്കും, അത്യാവശ്യം ഫാനൊക്കെ വെച്ച് കൊടുത്താൽ മതി. വൈകുന്നേരങ്ങളിലൊക്കെ വെക്കുന്ന പാർട്ടികൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ലൊരു ഏരിയ ആയിരിക്കും. നമ്മളങ്ങനെ ഇതിനേക്കാളും കുറച്ചും കൂടി ഏരിയ ഉള്ളൊരു വീടിന് ടോപ്പ് റൂഫ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അവിടെ നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഓരോ സ്ക്വയർ ഫീറ്റ് വീടിനനുസരിച്ചുള്ള വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത വീടുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ആ ഒരു സുഖമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ബൈക്ക് ഇങ്ങനെ ഓപ്പൺ ആക്കി ചെയ്താൽ നല്ല സുഖമായിരിക്കും. അപ്പോൾ പല ഈ കാറ്റ് പിടിക്കുന്ന പ്രശ്നങ്ങൾ പലരും പറയും. അപ്പോൾ കാറ്റ് നമ്മുടെ ഈ ഏരിയയിലൊന്നും കാറ്റങ്ങനെ കയറില്ല. കാരണം ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടോ, ഇവിടെ അങ്ങനെ കാറ്റ് പിടിക്കുന്നൊരു സ്ഥലമൊന്നുമല്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാറ്റ് കൊണ്ടുവരണം ഈ സൈഡിൽ നിന്നും അങ്ങനെ കയറ്റി കയറി വരില്ല. അപ്പോൾ അതെല്ലാം നോക്കുക, അല്ലാതെ പിന്നെ നെഗറ്റീവ് പറയുന്നവർക്ക് എന്തും പറയാലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോ വർക്കിൻ്റെ വീഡിയോ നമ്മൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുക. നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വർക്കിൻ്റെ വീഡിയോ നമ്മൾ ഇനിയും ചെയ്യുന്നത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയാൻ മടിക്കേണ്ട കേസില്ല, എന്തും പറയാം.